സെൽഫ് കോൺഫിഡൻസ് പലർക്കും ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ ഒരു സെൽഫ് കോൺഫിഡൻസ്. ഇന്റർവ്യൂസിനായാലും ജോബ് റിലേറ്റഡ് കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ സെമിനാർസ് എടുക്കാനും ഒക്കെ സെൽഫ് കോൺഫിഡൻസ് അത്യാവശ്യമാണ്. ഈ സെൽഫ് കോൺഫിഡൻസ് എങ്ങനെ നമ്മൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും, അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക. സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക, സ്വയം സംസാരിക്കുക. എങ്ങനെ? അഫർമേഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്, എന്തും ചെയ്യാൻ പറ്റും, നല്ല കോൺഫിഡൻ്റ് ഉള്ള ആളാണ് ഞാൻ എന്ന് ആദ്യം സ്വയം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ ഒരു സംഭവത്തിനെ നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കോൺസ്റ്റൻ്റ്ലി പെട്ടെന്ന് തന്നെ നമുക്ക് ധൈര്യം വരികയും കോൺഫിഡൻറ്റ് കൂടുകയും ചെയ്യും. ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എന്തെങ്കിലും സെമിനാർ എടുക്കാനോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിനൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ കുനിഞ്ഞു മടങ്ങിയിരിക്കാതെ വളരെ നിവർന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. തല ഒരിക്കലും താഴ്ത്തി പിടിച്ച് സംസാരിക്കരുത്. എപ്പോഴും നിങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് വളരെയധികം കണ്ണിൽ നോക്കിയിട്ടും ധൈര്യത്തോടു കൂടിയൊക്കെ സംസാരിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് കൂടുകയും ബാക്കിയുള്ളവർക്ക് നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് നല്ലോണം ഉണ്ട് എന്ന് തോന്നിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ചെയറിലിരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ കാലാട്ടുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നിർത്തുക. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ കുറയ്ക്കാൻ ഉള്ള ഒരു സംഭവമാണത്. കാണുന്നവർക്ക് ഇറിറ്റേഷൻ തോന്നുകയും സെൽഫ് കോൺഫിഡൻസ് കുറയുകയും ചെയ്യും, കാണുന്നവർക്ക് അത് അനുഭവപ്പെടുകയും ചെയ്യും. സോ കാലാട്ടുക, അതേപോലെ തന്നെ കൈ എന്തെങ്കിലും ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക, അനക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിർത്തുക. മാക്സിമം ഫോക്കസ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. ഇത് സെൽഫ് കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഐ കോണ്ടാക്റ്റ് ആണ്. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആൾക്കാരുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് സംസാരിക്കുക. അതിനുശേഷം വേറെ എവിടെയെങ്കിലും ശ്രദ്ധിക്കാവുന്നതാണ്. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് കൂടുകയും കാണുന്നവർക്ക് അത് തോന്നിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരുപാട് സ്പീഡിൽ സംസാരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുറച്ച് പതുക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. ഇതും സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ സഹായിക്കും. പിന്നെ മിററിൽ നോക്കിയിട്ട് സംസാരിക്കുക. ഇതും സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ സഹായിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് കൂടുകയും അത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ബഹുമാനം നേടിയെടുക്കാനൊക്കെ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തുകൊണ്ട് സാധിക്കാവുന്നതാണ്. സോ ഇത് ഇന്റർവ്യൂസിന് പോകുമ്പോഴോ അല്ലെങ്കിൽ സെമിനാർസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പാർട്ട് ടു ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. So stay tuned. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക. കാരണം ഞാനിടുന്ന വീഡിയോസിന് വ്യൂസ് വരാറുണ്ടെങ്കിലും അത്ര ലൈക്സ് വരാറില്ല. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ thank you for watching my video. Subscribe my channel and support.